അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ പണം എന്നുള്ളത് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവാണ്. അതായത് ഈ കറൻസി ആവട്ടെ അല്ലെങ്കിൽ മറ്റ് സ്വർണ്ണമായിട്ടോ ധനമോ, നമ്മുടെ കയ്യിൽ എന്തൊക്കെ ധനമുണ്ടോ അതൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഈ ഭൂമിയിൽ നമുക്ക് ജീവിച്ചു പോകാൻ ഭക്ഷണമായിട്ടും മറ്റ് സൗകര്യങ്ങളായിട്ടൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണത്. ഈ ഭൂമിയിലെ നമ്മുടെ മരണം വരെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായൊരു കാര്യമാണ്. എന്നാൽ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദോഷങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ ധനമെന്ന് പറയുന്നത് ചിലർക്ക് അതൊരു സംഖ്യ മാത്രമാണ്. അവരുടെ അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഇങ്ങനെ വരുമ്പോൾ, പൈസ ഇങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ അതിലെ ഡിജിറ്റ് ഇങ്ങനെ കൂടി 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 ഇരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ബാങ്കിലല്ലെങ്കിൽ അവരുടെ ഖജനാവിൽ അവരിങ്ങനെ അട്ടി അട്ടിയായി വെക്കുമ്പോൾ ആ ഒരു സംഖ്യകൾ മാത്രമാണ് അതിൽ കണക്കെഴുതി വെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, അല്ലദീ ജമഅ മാലം വഅദ്ദദ, ധനം കൂട്ടി വെക്കുകയും അതിലേക്ക് എണ്ണിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ധനം എന്നുള്ളത് ഇങ്ങനെ എണ്ണി കൂട്ടിക്കൊണ്ടിരിക്കാനുള്ള ഒരു വസ്തു മാത്രമാണ്. അതേ സമയത്ത് ഈ ധനം എന്നുള്ളത്, ഈ പണം എന്നുള്ളത് ചിലരുടെ ജീവൻ്റെ വിലയാണ്, ഭക്ഷണത്തിൻ്റെ വിലയാണ്, ഒരു നേരത്തെ വയറിൻ്റെ വിലയാണ്, ഒരു നേരം മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ താമസിക്കാൻ അവർക്കൊരു ഷെൽട്ടറിനുള്ള വിലയാണ്. നമുക്കറിയാം, രോഗികളായിട്ട് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിന് മുമ്പിൽ ബില്ലടക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ പലചരക്ക് കടയുടെ മുമ്പിൽ നിന്നിട്ട് തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം വാങ്ങിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്കൊക്കെ ഈ പൈസ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവൻ്റെ വിലയാണ്, അല്ലെങ്കിൽ അവരുടെ വിശപ്പിൻ്റെ വിലയാണ്. ചിലർക്ക് ഈ ധനം എന്നുള്ളത് ഭൂമിയിൽ അശാന്തി ഉണ്ടാക്കാൻ, കുഴപ്പങ്ങളുണ്ടാക്കാനാണ്. അതേസമയത്ത് ചില ആളുകൾക്കിത് ഭൂമിയിൽ ശാന്തിയോടുകൂടി ജീവിക്കാൻ, സമാധാനത്തോട് ജീവിക്കാനുള്ളതാണ്. നമുക്കറിയാം, ഈ ധനമുണ്ടായതിൻ്റെ പേരിൽ അഹങ്കാരം നടിച്ച് നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാക്കി അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ ആക്രമിച്ച് ആർഭാടവും ധൂർത്തും നടത്തുന്ന ആളുകളുണ്ട്. അവർ ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയാണ്. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ഒരു അനുഗ്രഹമായി ലഭിച്ച ഈ ധനം വെച്ചുകൊണ്ട് അവർ കുഴപ്പങ്ങളുണ്ടാക്കുമ്പോൾ, ചില ആളുകളാവട്ടെ ഈ ധനം ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ സമാധാനപരമായിട്ട് ശാന്തിയോട് ജീവിക്കാൻ ഒരു കൊച്ചു വീടും അല്ലെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഭക്ഷണവും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളും വാഹനമൊക്കെ വാങ്ങിച്ച് സമാധാനം കണ്ടെത്തുന്നു ഈ ധനത്തിലൂടെ. ചിലർക്ക് ഈ ധനം എന്നുള്ളത് ഈ ഭൂമിയിൽ മരണത്തോടുകൂടി ഉപേക്ഷിച്ചു പോകാനുള്ളതാണ്. അവരുപേക്ഷിക്കുന്നു, അവരുടെ അനന്തരാവകാശികൾ ഇത് കൈകാര്യം ചെയ്യുന്നു. എന്നാൽ ചില ആളുകൾക്കാവട്ടെ ഇത് പരലോകത്ത് ഖബറിലേക്കും അവിടുന്ന് അങ്ങോട്ട് നാളെ പരലോകത്തേക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് പറയാൻ വേണ്ടി, കാഴ്ചവെക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ അമലുസാലിഹാത്തായി കൂടെ കൊണ്ടുപോകാനുള്ളതാണ്. ചിലർക്ക് ഇത് ഇവിടെ ഉപേക്ഷിച്ചു പോകാനുള്ളതുമാണ്. ചിലർക്ക് ഈ പണം എന്നുള്ളത്, ഈ ധനം എന്നുള്ളത് ബന്ധം ചേർക്കാനുള്ളതാണ്. കുടുംബത്തിൽ സഹായിച്ചുകൊണ്ടും കുടുംബക്കാർ തൻ്റെ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ തൻ്റെ അടുത്ത് ബന്ധപ്പെട്ട ആളുകളെയും അല്ലെങ്കിൽ ജനങ്ങളെയൊക്കെ ഈ ധനം കൊണ്ട് സഹായിച്ച് ആ ബന്ധം ചേർക്കാനുള്ളതാണ്. ചില ആളുകൾക്ക് ഈ ധനം ബന്ധം മുറിക്കാനുള്ളതാണ്. ധനമുണ്ടായതിൻ്റെ പേരിൽ, പണക്കാനായതിൻ്റെ പേരിൽ പാവപ്പെട്ട കുടുംബാംഗങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവർക്ക് യാതൊരു സഹായം ചെയ്യാതെ അവരെയൊക്കെ ബന്ധം മുറിച്ച്, അതുപോലെ ജനങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പണം കടം വാങ്ങുകയും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുമായിട്ടൊക്കെ ബന്ധം മുറിയാനൊക്കെ ഈ ഈ പണം കാരണമാവും. അപ്പോൾ ചില ആളുകൾക്ക് ഇത് ബന്ധം മുറിക്കാനുള്ളതാണ്, ചിലർക്ക് ബന്ധം ചേർക്കാനുള്ളതാണ്. ഏറ്റവും പ്രധാനമെന്നുള്ളത് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഒരു ചോദ്യമുണ്ടാകുമ്പോൾ ഈ ധനത്തിൻ്റെ കാര്യത്തിൽ മാത്രം രണ്ട് ചോദ്യം നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. രണ്ട് ചോദ്യങ്ങൾ ഏതാണ്? ഇതെവിടെ നിന്ന് നീ സമ്പാദിച്ചു, ഇതെവിടെ ചെലവഴിച്ചു? ഇത് ഈ രണ്ട് ചോദ്യത്തിന് മറുപടി പറയാതെ ആദം സന്തതിയുടെ കാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് ഇളകില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനമാണ് രണ്ട് ചോദ്യങ്ങൾ. അപ്പോൾ ഇത് സമ്പാദിക്കുന്നതും ശരിയായ രീതിയിലായിരിക്കണം, ഇത് ചെലവഴിക്കുന്നതും ശരിയായ ഇടത്തിലായിരിക്കണം എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ഈ ധനം എന്നുള്ളത് നമ്മുടെ സ്വർഗ്ഗ നരകങ്ങൾ തീരുമാനിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ധനം സൂക്ഷിച്ച് സമ്പാദിക്കുക, സൂക്ഷിച്ച് ചെലവഴിക്കുക, നാളെ പരലോകത്തേക്ക് കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.